നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. ആനകളെക്കുറിച്ചും ആനകളുമായി ബന്ധപ്പെട്ട ലോകത്തെക്കുറിച്ചും പ്രേക്ഷകരുമായി സംവദിക്കുന്ന, പ്രേക്ഷകരിലേക്ക് അതിൻ്റെ വിശേഷങ്ങൾ എത്തിക്കുന്നൊരു ചാനലാണ് നമ്മളുടേത്. ആനകളെപ്പോലെ തന്നെ ഒരുപാട് ആനക്കാരെയും ഞങ്ങൾ പരിചയപ്പെടുത്താറുണ്ട്. മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ എന്നൊരു ആനയെക്കുറിച്ചുള്ള എപ്പിസോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ പാപ്പാനായിട്ടുള്ള അഖിൽ, അതിനൊപ്പം തന്നെ ആ അഖിലിൻ്റെ അച്ഛനും അതിൻ്റെ മുൻ പാപ്പാനുമായിരുന്ന വള്ളംകുളം അനിച്ചേട്ടൻ, ആനയെക്കുറിച്ചുള്ള എപ്പിസോഡിനിടയിൽ പരിമിതമായ സമയത്തിനുള്ളിൽ അവരുടെ ചില ഇൻ്റർവ്യൂസ്, അവരുടെ കുറച്ച് ഭാഗങ്ങൾ ഞങ്ങൾ ചിത്രീകരിക്കുകയുണ്ടായി. പക്ഷേ ആ സമയത്ത് മനസ്സിലൊന്ന് വിചാരിച്ചിരുന്നു, അനിച്ചേട്ടനോടൊപ്പം അനിച്ചേട്ടൻ്റെ വിപുലവും വൈവിധ്യമാർന്നതുമായ ആനജീവിതം, അത് മധ്യ കേരളത്തിലെ ആനകളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ധാരാളം പറയാനുണ്ടാകുമെന്നറിയാമായിരുന്നു. അത് പിന്നീട് ഒരിക്കലെടുക്കാം എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഏറ്റവും ദൗർഭാഗ്യകരമാം വിധം ഈ കഴിഞ്ഞ ദിവസം അനിച്ചേട്ടൻ നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു. അനിച്ചേട്ടൻ്റെ ഓർമ്മകൾ മാത്രമാണ് ഇനി നമുക്ക് മുന്നിലുള്ളത്. അദ്ദേഹം ആനയ്ക്കൊപ്പം നിൽക്കുന്ന മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണനൊപ്പം നിൽക്കുന്ന ഏതാനും ദൃശ്യങ്ങളും നമ്മുടെ കയ്യിലുണ്ടാവും. ആ കുറച്ച് സമയത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ പരിമിതമായ രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കിയ, ചോദിക്കാൻ ശ്രമിച്ച ആ ഒരു ഭാഗം അത് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ ഒരു മനുഷ്യന് വേണ്ടി ഇനി നമുക്ക് ബാക്കി വയ്ക്കാൻ കഴിയുന്നത്, ഈ ലോകത്ത് അവശേഷിപ്പിക്കാൻ കഴിയുന്നത് നമ്മുടെ ഭാഗത്ത് നിന്ന് അതുമാത്രമാണ്. ഈ ഒരു അധ്യായത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം. തിരുവല്ല സ്വദേശിയായ അനിച്ചേട്ടൻ തന്നെയായിരുന്നു കുട്ടിക്കൃഷ്ണൻ്റെ കുറച്ചു കാലം മുമ്പ് വരെയുള്ള ഒന്നാമൻ.
പാപ്പൻ. അതെ.
അപ്പോൾ അനിച്ചേട്ടൻ അനാരോഗ്യത്തെ തുടർന്ന് കുറച്ച് ഒഴിഞ്ഞതിന് ശേഷമാണ് അഖില് ചുമതലയേൽക്കുന്നത്, അല്ലേ?
ആ. ചാർജ്.
അപ്പോൾ അച്ഛനും മകനും രണ്ടുപേരും രണ്ട് കാലഘട്ടങ്ങളിലായിട്ട് കുട്ടിക്കൃഷ്ണനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നു.
അതെ അതെ. ഉം.
ചേട്ടൻ ആദ്യമായിട്ട് ആനപ്പണിയിലേക്ക് വരുന്ന അത് എത്രാമത്തെ വയസ്സിലാണ്?
ഞാൻ 6-ാം ക്ലാസ് പഠിത്തം നിർത്തിയാണ് വരുന്നത്.
ആറാം ക്ലാസ്.
ഓ, പഠിത്തം കഴിഞ്ഞാണ് വരുന്നത്.
വീട്ടിൽ ആനക്കാർ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നു?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല,
ആനയോടുള്ള ഇഷ്ടം കൊണ്ട് ആനയുടെ പുറകെ തിരിഞ്ഞു.
വന്നു. അന്ന് ചേട്ടൻ ഒരു ആനപ്പണിയിലേക്ക് തിരിയുന്ന സമയത്ത് വീട്ടുകാരുടെ ഒരു സമീപനം എന്താ
വീട്ടുകാർ പോകരുതെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
പറഞ്ഞത്?
അതെ.
അവസാനം ചേട്ടന് കുട്ടിക്കൃഷ്ണൻ്റെ ഒപ്പം വരുന്നു. ചേട്ടൻ്റെ മോൻ ആനപ്പണിയിലേക്ക് തിരിയുന്നത് എപ്പോഴായിരിക്കും
അത് അവൻ +2 കാലഘട്ടമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിയെ പല കാര്യങ്ങളും പഠിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമം നടത്തിയതാണ്.
നടത്തിയ? അപ്പം നമ്മൾ സമ്മതത്തോടു കൂടി തന്നെയാണ് പോകുന്നത്.
പുള്ളിക്ക് അതെ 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 അതെ.
ഈ മോനെ ആനപ്പണിയിലേക്ക് കയറണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ
കയറണമെന്ന് പറഞ്ഞാൽ അത് മതി എന്നുള്ളൊരു തീരുമാനമായി കഴിയുമ്പോൾ പിന്നെ അതിനകത്ത് നമുക്ക് സമ്മതിച്ചല്ലേ പറ്റുള്ളൂ.
തടഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
ഈ കുട്ടികൃഷ്ണനിലേക്ക് കയറാൻ നേരത്ത് മോന് പറഞ്ഞു കൊടുത്ത കാര്യം എന്തായിരിക്കും ഏറ്റവും പ്രധാനമായിട്ട്?
കെട്ടി കഴിക്കേണ്ട, അതുപോലെ തന്നെ കൂടെ നിന്ന് ആന നല്ല രീതിയിൽ എത്രയും വേഗം ഇണക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്.
അതാണ് പറഞ്ഞു കൊടുത്തത്.
അതെ, നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക.
സൂക്ഷിക്കണം എന്താ കാര്യം, ഒരു കാര്യം ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും കുട്ടിക്കൃഷ്ണനടുത്ത്?
സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഈ ആളും ബഹളമൊക്കെ ആയിട്ട് ആനയുടെ വരുന്ന ആനയ്ക്ക് അത്ര ഇഷ്ടമല്ല.
ഇഷ്ടമല്ല
അല്ല, അതായത് ആർക്കാ പ്രതീക്ഷിക്കാതെ കിട്ടുന്നതെന്ന് പറയാം. ചിലപ്പോൾ കൂടെ വരുന്നവരെ ഓടിക്കുന്നതായിരിക്കും നമുക്ക് കിട്ടുന്നത്.
ചിലപ്പോൾ. അതെ അതെ,
അങ്ങനെയൊക്കെ ആനയ്ക്കൊരു ഇതുണ്ട്. പിന്നെ പുതിയതായിട്ടൊരു സ്ഥലത്ത് കൊണ്ട് ചെന്ന് ഇറക്കിയാൽ ആനയ്ക്കൊരു പൊതുവേ ഒരു വെപ്രാളവും പരവേശമൊക്കെ ആയിരിക്കും.
ഒരു പുതിയ സ്ഥലത്ത്
പുതിയ സ്ഥലം സെറ്റാകാൻ ശകലം പാടാം. രാവിലെയൊക്കെ കൊണ്ടിറക്കിയാൽ ഒരു ഉച്ചയാകുമ്പോഴേ ആനയൊന്ന് ഇതായി വരത്തുള്ളൂ.
അതിലേക്ക്
കാരണം ആൾക്കാരെങ്ങനത്തെ ഉള്ളതാണെന്ന് ആനയ്ക്കൊരു ഉള്ളിലൊരു ഭയമുണ്ട്, അതൊക്കെ ഉള്ളൂ.
ഒരു പുതിയ നാട്ടിലേക്ക് ഒരു പുതിയ മനുഷ്യൻ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവരെങ്ങനെയാണ് നാട്ടുകാരോട് എങ്ങനെ പെരുമാറണം എന്നാ നമുക്കറിയാത്തതിൻ്റെ ഒരു പരിങ്ങലും ഒരു പ്രശ്നം ഉണ്ടാവും.
അത് തന്നെ. ആ, അത് തന്നെ, അത് തന്നെ. ഒരു ബുദ്ധിമുട്ട്, അത് തന്നെ ഉണ്ടാവുള്ളൂ.
അത് ആനയിലും സംഭവിക്കും അല്ലേ? ഇത്രയും കാലം കയറിയിട്ടുള്ളതിൽ ഏറ്റവും അധികം മല്ലെടുക്കേണ്ടി വന്നിട്ട് ആന ഏതായിരിക്കും? ഈ ആന പോട്ടെ, എത്രയും കാലത്തിനുള്ളിൽ എത്ര ആനകൾ കയറിയിട്ടുണ്ട്?
മല്ലെടുക്കുന്നതിൻ്റെ ഒന്ന് ഞാനൊരു 10-30 ആനയോളം കയറിയിട്ടുണ്ട്.
30 ആനകൾ കയറി.
ഓ
ഈ 30 പേരിൽ ഏറ്റവും അധികം മല്ലെടുക്കേണ്ടി വന്നിട്ടുള്ളൊരു
ഓ മല്ലെടുക്കേണ്ടത് ഈ വയലാശ്ശേരി അർജുൻ എന്ന് പറയുന്ന അർജുൻ.
വയലാശ്ശേരി അർജുനൻ.
അത് പണ്ട കാലത്ത് ഞാൻ കയറിക്കൊണ്ടിരുന്ന ഭയങ്കര മല്ലായിരുന്നു ആന.
അന്ന് അസാധ്യമല്ല,
ഭയങ്കരമായി ഡെയിലി കെട്ടി കഴിക്കേണ്ട ആനയായിരുന്നു.
ഡെയിലി കിട്ടിയിരിക്കണം.
ആ, രാവിലെ വന്ന് ഡെയിലി നമ്മൾ കെട്ടി കഴിക്കണം.
ഇതേപോലെ തന്നെ എന്നോട് ഏതൊരു ആനയെക്കുറിച്ച് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. കാരണം തലേ ദിവസം എന്ത് ചെയ്തിട്ട് പോയാലും പിറ്റേ ദിവസം
ആ, തലേദിവസം നമ്മൾ കെട്ടിയിട്ട് പോയാലും പിറ്റേ ദിവസം കാലത്തെ വന്ന് കെട്ടി കഴിച്ചോണം.
ഓരോ ദിവസം കെട്ടിയിരിക്കില്ല,
കെട്ടി കഴിക്കണം, അല്ല കയറ്റത്തില്ല തറി.
അങ്ങനെ തന്നെ.
ഓ,
അതെ, ഏത് പാപ്പാനെ ഏത് ആനയെക്കുറിച്ച് ആണ് പറഞ്ഞതെന്നുള്ള കാര്യം ഞാൻ മറന്നു. പക്ഷേ ഇതേ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ മറന്നു പോകുന്ന ആനകളുണ്ട്.
ഉണ്ട്. അത് അവർ മനഃപൂർവ്വമല്ല, മറന്നു
മനഃപൂർവ്വമല്ല മറന്നു പോകുന്നത്.
പോകുന്നതായിരിക്കും.
അതെ,
ഈ വൈലാശ്ശേരി അർജുനെ അപ്പൊ കൊണ്ട് നടക്കുന്ന ഓരോ ദിവസവും നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഇപ്പൊ മാറി.
ഇപ്പം ആ സ്വഭാവങ്ങളിലൊക്കെ ഒത്തിരി മാറ്റമൊക്കെ ആയി.
അല്ല, ഞാൻ പറഞ്ഞ അന്നത്തെ കാലത്ത്
അന്നത്തെ കാലത്ത് എന്നും കെട്ടി കഴിക്കണമായിരുന്നു.
എന്നും കിട്ടിയിരിക്കണം.
ഒരു 12 മണി വരെയും കെട്ടി കഴിച്ചാലേ ആന തറിയിൽ നിന്ന് അഴിച്ചോണ്ട് പോക്ക് നടക്കത്തുള്ളൂ.
രാവിലെ ചെന്ന് കഴിഞ്ഞാൽ 12 മണി വരെ ഈ മല്ല.
മീമല്ല.
ഇതൊക്കെ ആനയ്ക്ക് മല്ലാണെന്ന് പറഞ്ഞാലും ആന അടുത്ത ദിവസം അങ്ങനെ തന്നെ ഇരിക്കും.
ആ, അടുത്ത ദിവസം അങ്ങനെ തന്നെ. നമ്മളെ അറിയത്തേ ഇല്ല, നമ്മൾ വരുമ്പോഴേ ഓടിക്കില്ല.
ഈ പറഞ്ഞ ബുദ്ധിയുടെ ഓർമ്മശക്തിയുടെ ഒരു പ്രശ്നമായിരിക്കും അല്ലേ?
ഓ, ആ ഓർമ്മശക്തിയുടെ പ്രശ്നമായിരിക്കും.
അത് ശരി. അത് ഏകദേശം ഏത് കാലഘട്ടത്തിലാണ് ഈ ഇപ്പോഴത്തെ അർജുനെ അയച്ചിട്ടുള്ളത്?
അത് ഈ പൊന്നത്ത് നിൽക്കുമ്പോഴാണ് നമ്മൾ.
പൊന്നേത്ത്.
ആ, അതെ അതെ.
പൊന്നേത്ത് അവരുടെ കയ്യിൽ നിൽക്കുമ്പോഴാണ്. അന്നത്തെ പേരെന്തായിരുന്നു?
ആ, അതെ, പൊന്നത്തർജുനൻ.
പൊന്നത്ത് അർജുനാണ് അന്നത്തെ.
അതെ അതെ.
പൊന്നത്ത് ഒരുപാട് അർജുനന്മാരുണ്ടായിരുന്നല്ലോ അല്ലേ?
ഓ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അവസാനം ആ ഒരു കായൽ നീന്തുന്ന ഒരു ആനയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അത് തന്നെ, അതെ അതെ, ഉണ്ടായിരുന്നു.
ചേട്ടൻ ആദ്യം കയറുന്ന ആന
മല്യത്ത് വിനോദം എന്ന് പറയും.
മല്യത്ത്. അത് പഴയ നമ്മുടെ തിരുവല്ലയിലെ മല്യത്ത് ഫാമിലി, മറ്റേ സിനിമ ശ്രീകൃഷ്ണപരുന്തൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത മഞ്ഞക്കടം അല്ലേ, അവരുടെ വിനോദമാണ്.
അതെ, മഞ്ഞ അത് തന്നെ, അത് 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 തന്നെ, അത് തന്നെ, മഞ്ഞക്കടമ്പ്. അതെ അതെ
അതാണ് പിന്നെ മഞ്ഞക്കടമ്പിൽ വിനോദമായത്.
അതെ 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 ആന്ന്.
അതേ ആന തന്നെയാണ്, അതിനാണ് ആദ്യം കയറുന്നത്. അവൻ്റെ ഒരു പ്രത്യേകത എന്താ?
അവൻ്റെ ഒരു പ്രത്യേകത, അന്ന് അതിന് പേടിയായിരുന്നു ചെറുപ്പത്തിൽ. ചെറിയ ഈ കാളവണ്ടിയൊക്കെ പോകുന്ന സൗണ്ട് കേട്ടാൽ ഓടിക്കളയുമായിരുന്നു.
ഓ,
അത് സ്വയമേ ഒരു പേടിയുള്ള ആനക്കുട്ടിയായിരുന്നു. പിന്നെ വളർന്നു വന്നപ്പോൾ അതൊക്കെ മാറി മാറി നല്ലൊരു ആനയായിരുന്നു.
ആ സ്വഭാവമൊക്കെ മാറി. അപ്പം ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും കണ്ട പെട്ടെന്ന് പേടിച്ചു കൈവിട്ട് കളയുന്ന ഒരാന, അങ്ങനെ ഒരു ആനയും കൊണ്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മൾ രാവിലെ ചെന്ന് ആനയെ അഴിച്ച് അതിനൊന്ന് പുറത്തേക്ക് നടക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു ഭയവും അല്ലെങ്കിൽ ഒരു ടെൻഷനായിരിക്കും നമുക്ക്.
ഒരു ചെറിയ ചെറിയ ഭയം കൂടും.
അങ്ങനെ ഒരു സന്ദർഭത്തിൽ ആ ആനയെ എങ്ങനെയായിരിക്കും നമ്മൾ ആശ്വസിപ്പിച്ച് അതിനെ ഒരു
നമ്മൾ കഴിയുന്നിടത്തോളം ആനകളെ ഉപദ്രവിക്കാതെ, അങ്ങനെയുള്ള ആനകളെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടടിയും കൂടെ കൊടുക്കുമ്പോൾ ഒന്നും കൂടെ പേടി ഉള്ളിൽ കുടുങ്ങുമല്ലോ.
കൂടും? അതെ,
കഴിയുന്നിടത്തോളം ആനയെ പേടിപ്പിക്കാതെ വിഷയം ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് പയ്യെ അഴിച്ചു വിട്ട് പോകുക എന്നുള്ളതാണ്. പുറകിൽ പട്ടം കൊണ്ടിട്ടാൽ ഓടുന്ന ആനകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്,
പുറകിലൊരു പട്ട പെട്ടെന്ന് ആന അറിയാണ്ട് നമ്മൾ കൊണ്ട് ഇടുന്ന ആ ഒച്ച കേട്ടാൽ ഓടുന്നത്.
ഓടുന്ന ആനകളുണ്ട്.
അങ്ങനെ കണ്ട് ഇത്രയും കാലം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും പേടിത്തൊണ്ടൻ ആരായിരിക്കും?
അത് ഈ വഴിപാടി ശ്രീകണ്ഠൻ.
വഴിപാട് ശ്രീകണ്ഠൻ.
അതെ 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 അതെ.
ഇപ്പോൾ ഉള്ള വഴിപാട് ശ്രീകണ്ഠൻ പേടിത്തൊണ്ടനാ,
അപ്പോൾ എടുത്തുണ്ടെന്ന് അത് പുറകിൽ നിന്ന് ഒരാൾ കൈയടിച്ചാൽ പോവാനാ, പോകും.
അപ്പോഴേ വിടും. ഓ, അങ്ങനെയുള്ള ആനകളും ഉണ്ടല്ലേ.
അങ്ങനെയുള്ള ആനകളുമുണ്ട്.
അപ്പം ഈ അങ്ങനെയുള്ളൊരു ആനയെ നമ്മളൊരു വെടിക്കെട്ടൊക്കെ ഭയങ്കര, ഇപ്പം നമ്മൾ പാലക്കാട് നെന്മാറയൊക്കെ
അത് വെടിക്കെട്ടിന് മുമ്പേ തന്നെ ഒഴിവാക്കി പോകേണ്ടി വരും, അല്ലെങ്കിൽ പോവാനാ.
പോണ്ടി വരും, ആന വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്.
ഓ, ഉണ്ട് ഉണ്ട്. അതിനെല്ലാ കാര്യത്തിനോടും പേടിയാണ് ആനയ്ക്ക്.
ഓ,
ഓ
ഇത്രയും കാലത്തൊരു എക്സ്പീരിയൻസ് വെച്ച് ചേട്ടൻ നോക്കുമ്പോൾ നമ്മളെല്ലാ ആനകളും കാട്ടിൽ നിന്ന് വരുന്നു, കാട്ടിലെ ആന ഏതെങ്കിലും രീതിയിലൊക്കെ മനുഷ്യൻ്റെ കയ്യിൽ വരുന്നു.
ഓ
ചില ആനകൾക്ക് എന്താ പറയണേ ഭയങ്കരമായ പേടി.
പേടി.
ഇപ്പം ചില ആനകളെ നമ്മുടെ എലൈറ്റിൻ്റെ ആനക്കുട്ടിയൊക്കെ പോലെ ഗുരുവായൂർ മറ്റേ തൃശ്ശൂർ പൂരത്തിൻ്റെ ആ വെടിക്കെട്ടിന് മുമ്പിൽ പന്തൽ അല്ലേ, അവിടെ നിൽക്കുന്ന മുഴുവൻ എത്ര വെടിക്കെട്ട് കണ്ടാലും കേട്ടാലും പേടിക്കാത്ത ചില ആനകളുണ്ട്.
ഓ ഓ ആനകളുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് ആനകളുണ്ട്.
തൃപ്രയാർ രാമചന്ദ്രനെ പോലെ കരിങ്കല്ലിന് കാറ്റ് പിടിച്ച പോലെ നിൽക്കുന്ന ആനകളുണ്ട്.
നിൽക്കും നിൽക്കും.
അപ്പോൾ ഈ ചേട്ടൻ്റെ ഒരു നോട്ടം നമുക്കത് പറയാൻ പറ്റുമോ? ചിലത് ഇത്രയും പേടിത്തൊണ്ടന്മാരാകുന്നത്, ചിലത് ഈ ഭയങ്കര ധൈര്യം, അതിനെന്തെങ്കിലും കാരണം നമ്മളൊരു എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
അത് അതിൻ്റെ കാരണം ആലോചിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നാട്ടിൽ പഴകുന്ന പോലെ ഇരിക്കും ആനകൾ. ഇപ്പോൾ പുതിയ ആനകളെ കൊണ്ടുവരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പേടിയായിരിക്കും. അതെ, ചില ആനകളുടെ പേടി അതങ്ങ് മാറും, ചിലത് ഇങ്ങനെ പേടി കൂടെ കൊണ്ട് നടക്കും. അങ്ങനെയൊക്കെയുള്ള.
ഇപ്പം നമ്മൾ ഏറ്റവും ഒടുവിലായിട്ട് പണിയെടുത്തത് മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ.
കുട്ടിക്കൃഷ്ണനിലാണ്. ആന്ന് ആന്ന്
അതിനു മുമ്പ് ഈ കുട്ടിക്കൃഷ്ണനിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ കൊണ്ടു നടന്ന 10-30 ആനകൾ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഈ 10-30 ആനകളിൽ എടുത്തു കഴിഞ്ഞാൽ അത് ചുമതലയാന ഈ 30 എണ്ണം, അതല്ലാണ്ട് നമ്മൾ സഹായിയായി നടന്ന ഒരുപാട് ആനകളുണ്ടാവും അല്ലേ?
ഓ അതെ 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 ഉണ്ട് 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 ഉണ്ട്.
അതും കാണും, ഒരു 19 എണ്ണമെങ്കിലും കാണും. എത്രാമത്തെ വയസ്സിലായിരുന്നു? 12-ാമത്തെ വയസ്സിലാണ്.
ആ അതെ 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 അത്
12-13 വയസ്സുള്ളൊരു കാലഘട്ടത്തിൽ വരുന്നു. ഈ ഇത്രയൊരു കാലഘട്ടത്തിനിടയിൽ സഹായിയായിട്ട് നിന്നപ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഒന്നാമനായിട്ട് നിൽക്കുന്ന സമയത്തോ നമ്മളുടെ എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ചിട്ടുള്ള ഒരാന, അവൻ്റെ പെരുമാറ്റത്തിൽ പ്രവൃത്തിയിലൊക്കെ നമ്മുടെ പ്രവചനങ്ങൾ, നമ്മുടെ ഒരു പ്രതീക്ഷ എല്ലാം തെറ്റിച്ചിട്ടുള്ള ആന എന്ന് പറഞ്ഞാൽ അതേതായിരിക്കും?
അത് മുതിരപ്പറമ്പിലാനെന്ന് പറയും. അതിപ്പോൾ ജീവിച്ചിരിപ്പില്ല.
മുതിരപ്പറമ്പിലാന.
മുതിരപ്പറമ്പിലാന.
അവൻ്റെ പേരെന്തായിരുന്നു?
അത് കൊച്ചുമോൻ.
കൊച്ചുമോൻ.
IRDP loan കൊടുത്തൊരു ആനയായിരുന്നു പഴയ.
ആ പഴയ നമ്മുടെ ഈ മറ്റേ ആ ഇക്കായൊക്കെ മേടിച്ചതിൻ്റെ കൂട്ടത്തിലുള്ള ഒരാന.
അത് അതെ അതാണ്. അതിനെ നമ്മൾക്ക് പ്രവചിക്കാൻ എവിടെ തെറ്റും എപ്പോൾ പോകും ഒന്നും പറയാൻ പറ്റത്തില്ല. എപ്പം മേത്ത് കയറണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അതും നമുക്കൊരു പ്രതീക്ഷയില്ല,
ഒന്നും ഒരു പ്രതീക്ഷയില്ല. നിൽക്കുന്ന നിപ്പിലാക്കി നമ്മളെ ചിലപ്പോൾ തട്ടിയിടുന്നതും കുത്തുന്നതൊക്കെ.
പ്രത്യേകിച്ച് കാരണം വേണ്ട.
പ്രത്യേകിച്ചൊരു കാരണം വേണ്ട അതിന്.
അതിൻ്റെ കൂടെ എത്ര കാലം ഉണ്ടായിരുന്നു?
അതിൻ്റെ കൂടെ ഞാൻ 12 വർഷം പണിയെടുത്തിട്ടുണ്ട് ഉണ്ടായിരുന്നു.
ഈ ആനയുടെ കൂടെ 12 വർഷം ഉണ്ടായിരുന്നു. അപ്പം ഇത്രയും പ്രവചനങ്ങൾക്ക് അതീതമായിട്ട് ഒരു കണക്കൂട്ടലും സമ്മതിക്കുക,
എന്നെ ഒരു പ്രാവശ്യം തട്ടിയിട്ട് കുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെവിടെ വെച്ചായിരുന്നു?
അത് ശബരിമല കുപ്പി വെച്ചായിരുന്നു, പോപ്സങ്കാരുടെ കുപ്പി വെച്ചായിരുന്നു.
ഓപ്ഷൻ്റെ കൂപ്പിലായിരുന്നു.
അതെ.
അന്ന് എന്താ സംഭവിച്ചത്?
അന്ന് ആന ഒരു തടി മറിച്ച് വെച്ച് ഒരു ഊട് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഒരു കല്ലും ഈ മരം മറിക്കുമ്പോൾ വെക്കുമല്ലോ, ഊട് വെച്ചിട്ട് ഇങ്ങോട്ട് എഴുന്നേക്കെ ആനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നൊന്നും എന്തോ അടിച്ചിട്ടു.
നേരെ അടിച്ചു. അടിച്ചിട്ട് നമുക്ക് എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റി?
അടിച്ചിട്ടിട്ട് അന്നേരം തന്നെ ആന രക്ഷപ്പെട്ടു പോയി. ആനയ്ക്ക് തന്നെ എന്തോ ഒരു വല്ലാഴിക പോലായിപ്പോയി.
അതായത് അടിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ പുറകെ വന്ന് നമ്മളെ ചെയ്യണമെന്ന് അനക്കില്ല, ചെയ്തിട്ടില്ല.
ആന പോയി. ഇല്ല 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 ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല ആന. ഇല്ല. എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ ആന പിന്നെ വിട്ടു പോകുക എന്നുള്ളതാണ്.
ആ നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ വിട്ടു പോവുക, ബാക്കി നമ്മുടെ പുറകെ വരുന്നില്ല.
വിട്ടുപോകും, ഇല്ല ഇല്ല.
മുതിരപ്പറമ്പിലാന, കൊച്ചുമോനാണ്.
മുതിരപ്പറമ്പിൽ കൊച്ചുമോൻ. അതെ, കൊണ്ടു നടന്നു.
അവനെ 12 വർഷം കൊണ്ട് നടന്നു. ഏറ്റവും കൂടുതൽ കാലം കൊണ്ട് നടന്നിട്ടുള്ള അവനാണോ
അതെ. അല്ല അല്ല അല്ല, ഏറ്റവും കൂടുതൽ കൊണ്ട് നടന്ന വള്ളംകുളം നാരായണൻകുട്ടി എന്ന് പറയുന്ന ആന.
വള്ളംകുളം നാരായണൻ?
അതെ അതെ
അതിൻ്റെ കൂടെയായിരുന്നു ഏറ്റവും കൂടുതൽ കാലം ഉണ്ടായിരുന്നത്.
അതെ അതെ.
ഈ നാരായണൻ
28 വർഷം ഞാൻ കൊണ്ടു നടന്നു.
28 വർഷം ഒറ്റ ആനയെ കൊണ്ട് നടന്നു.
അതെ അതെ.
അപ്പോൾ ഈ ഇന്നത്തെ കാലത്ത് പല പാപ്പാന്മാരും ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞ് അവർ അടുത്ത ആനയിലേക്ക് പോകുന്നു. ചിലപ്പോൾ ഒരു സീസൺ തികയണതിന് മുമ്പ് തന്നെ അടുത്ത ആനയിലേക്ക് ഓടുന്നു. ഒരേ ഒരു ആനയുടെ കൂടി 28 വർഷം.
അതായിരിക്കുമല്ലോ ഏറ്റവും നല്ലത്. ഒരേ ആനയ്ക്കൽ പണിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആനയും വിശ്വസിക്കാം, ആനകളെ നമ്മളെ അടുത്തറിയുന്നു, ആനകൾ നമ്മളെ അടുത്തറിയുന്നു. അതൊരു അന്തമില്ലാത്ത വിശ്വാസമല്ലേ.
അതെ, നമുക്കൊരു മനസ്സ് തുറന്ന വിശ്വാസമാണ്.
ആ മനസ്സ് തുറന്ന വിശ്വാസമാണ്.
എങ്കിലും ഈ 28 വർഷം കൊണ്ട് നടന്ന വെള്ളംകുളം നാരായണൻകുട്ടി എന്നെങ്കിലും ഒരു ദിവസം നമ്മളോടൊരു ഇത്തിരിയെങ്കിലും ഈർഷ്യയോ മുഷിച്ചിലോ കാണിച്ചിട്ടുണ്ടെങ്കിൽ,
ഇല്ല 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 ഇല്ല, എൻ്റെ അടുത്തൊന്നും കാണിച്ചിട്ടില്ല.
നമ്മളെ തട്ടിയിട്ട് ആക്രമിച്ചോ ഇതല്ല ഞാൻ ചോദിച്ചത്, എന്തെങ്കിലും ഒന്നും കാണിച്ചിട്ടില്ല ഈ 28 വർഷത്തിനുള്ളിൽ.
അല്ലല്ല, ഒന്നും കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല. ഇല്ല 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 ഇല്ല. എന്നാൽ ഞാൻ ശ്വാസം മുട്ടലായിട്ട് ആശുപത്രിയിലായിരുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരനെ കൊണ്ട് ആന എഴുപ്പിച്ച് പോയി ആന വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
എങ്ങനെയാണ് നിങ്ങളുടെ അന്ന് വഴക്കുണ്ടാക്കി?
ഉണ്ട്. വെടി വെച്ചാൽ കിട്ടിയ.
ഓ, കൂട്ടുകാരൻ കൊണ്ട് വെടിവെച്ച് കെട്ടേണ്ടി വന്നു.
അതെ അതെ, 2 പ്രാവശ്യം. ഒന്ന് അവിടുത്തെ എഴുന്നള്ളിപ്പ് ഉത്സവത്തിനും, ഒന്നല്ലാതെ ആന പണിക്ക് പോയിടത്തുനിന്ന് വെടി വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്നൊന്നും വന്നിട്ടില്ല.
സംഭവിച്ചിട്ടില്ല.
ഇല്ല ഇല്ല. ഒത്തിരി പേരെ കൊന്നൊരു ആനയാണ് അത്.
ഈ വെള്ളംകുളം നാരായണൻ കുട്ടിയാണോ നമ്മുടെ മാരാരിക്കുളത്തുള്ളൊരു പാപ്പാൻ്റെ കൈ കടിച്ചെടുത്തത് അല്ലേ?
അതെ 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 അതെ.
നമ്മുടെ ഈ അദ്ദേഹത്തിൻ്റെ കൈ കടിച്ചെടുത്ത ശേഷം ചേട്ടനാണോ വന്ന് അഴിച്ചുകൊണ്ട് പോയത്?
അവിടുന്ന് കൊണ്ടുപോയത് ഞാനാണ് ആനയെ. അതെ, അവിടുന്ന് കൊണ്ടുപോയത്.
ഓ, അതൊരു ഒരു ഒരു കരയോഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൻ്റെ ആന, ക്ഷേത്രത്തിൻ്റെ അതെ ആന.
അതെ അത് തന്നെ, ഒരു ക്ഷേത്രത്തിൻ്റെ ആന.
ആനയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ടല്ലേ?
ആ, അത് ഭയങ്കര ഒരു മുരുട്ട് പിടിച്ചൊരാനയാണ്.
പക്ഷേ ചേട്ടൻ്റെ അടുത്ത് 28 വർഷം
ആ ഞാനായിട്ട് വളരെ, ഇവരൊക്കെ വളരെ ചെറുതിൽ അതിനെ പിടിച്ച് അതിൻ്റെ കാലെ പിടിച്ച് എഴുന്നേറ്റ് നടന്ന് പിടിച്ച പിള്ളേരാണ്.
കൊച്ചു പിള്ളേ നമ്മുടെ വീട്ടിൽ വന്നേക്കുമ്പോൾ ഇവർ അതിൻ്റെ കാലയെ തപ്പി പിടിച്ചൊക്കെ.
ആ, ഇവർ അത് തന്നെ.
അത് ശരി.
ഓ
അതില്ലേ നമ്മുടെ ഇസ്മയിലിക്ക പറഞ്ഞിട്ടുണ്ടല്ലോ, ഇസ്മയിലിക്ക എത്ര പലരെയും കൊന്നിട്ടുള്ള പുതിയട അശോകൻ വീട്ടിൽ കൊണ്ട് നിർത്തുമ്പോൾ അവരുടെ സുലൈഖ ബീവിക്കും മറ്റേ പെൺപിള്ളേർക്കും ഒക്കെ അത്ര സ്വാതന്ത്ര്യമായിരുന്നു.
ആ ആ പിള്ളേർക്ക് ആ സ്വാതന്ത്ര്യമായിരുന്നു.
അവരാ എന്താണ് അശോക എന്നല്ല വിളിക്കുന്നത്, വേറെ ഒരു പേരൊക്കെ വിളിച്ച് ഈ കുട്ടികൾ അതിൻ്റെ ചോട്ടിൽ കൂടെ നടക്കുന്നൊരു അത് തന്നെയായിരുന്നു
അതെ അതെ. ഓ, അത് അതേ അനുഭവമായിരുന്നു ഇവരും.
ഇവർക്കും.
ആ, ഇവർ വളരെ ചെറുപ്പത്തിലെ 2 വയസ്സൊക്കെ ഉള്ളുമ്പോൾ നാരായണൻകുട്ടി വന്നാൽ അതിൻ്റെ കാലെ പിടിച്ചൊക്കെയാണ് നടന്നും പിടിച്ചോണ്ടിരുന്നത്.
അത്ര സ്വാതന്ത്ര്യമായിരുന്നു,
അതിന് ആനയ്ക്കും അതുപോലെ, ആനയും നമ്മളോട് അതുപോലെ കംഫർട്ടബിളായിരുന്നു. നമുക്ക് ആരാന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള ആര് സ്ത്രീകളാന്ന് പറഞ്ഞാലും ആനയ്ക്ക് അതൊരു വിഷയമില്ല.
അത്ര ഇതാ. പിന്നെ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞത് എങ്ങനെയിരിക്കും?
പിരിഞ്ഞെന്ന് പറഞ്ഞാൽ അവിടുത്തെ സമുദായം, അവിടെ ഒരു ഹിന്ദുവിൻ്റെ ക്ഷേത്രമാണ്. അവിടെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ദേശ കമ്മിറ്റിയാണ്. ഈ ഒരു ജാതി ഒരു മതസ്ഥരല്ല, 56 ജാതിയിലെ കമ്മിറ്റിയാണ് എല്ലാവരും കൂടെ ചേർന്ന്.
എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള
അപ്പോൾ പുതിയ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവർക്ക് ആനെ പുറത്തോട്ട് വിടാൻ താല്പര്യമില്ല.
കൂടുതൽ എഴുന്നള്ളിപ്പ് വേണം, വേണ്ട
വേണ്ട വേണ്ട, ആന അമ്പലത്തിൽ നിന്നാൽ മതി, അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ മാറിയെന്നേ ഉള്ളൂ. അല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല. നിങ്ങൾ പിരിയുന്ന ആ ദിവസം തൊള്ളൊരു നമ്മൾ 28 വർഷം കൊണ്ട് നടക്കുന്ന ഒരു ആന, നമ്മൾ 28 വർഷം
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പല പ്രാവശ്യം മാറിയിട്ടുണ്ട്. ആന പല ആൾക്കാരെ കൊന്നിട്ടുണ്ട്.
ഈ നമ്മൾ മാറുന്ന സന്ദർഭത്തിൽ ആ സമയത്തൊക്കെ ആന ഓരോരുത്തരെ
അതെ അതെ, ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് കൊന്നുകൊണ്ടിരുന്നു.
ഉണ്ട്
അങ്ങനെയാണ് ഈ ആൾക്കാരെല്ലാം ആന കൊന്നിട്ടുള്ളത്. ഒരാളെ മാത്രമേ ആന ആദ്യമായിട്ട് അറിഞ്ഞു കൊന്നിട്ടുള്ളൂ, ഒരാളേ ഉള്ളൂ.
അറിഞ്ഞു കൊന്നത് ഒരാളേ ഉള്ളൂ. അത് ആരെയിരിക്കും?
അത് അതിനെ വളർത്തിക്കൊണ്ട് വന്നൊരു ആശാനാണ്.
ആശാൻ എന്ന് പറഞ്ഞ പാപ്പാനാണോ അതോ പാപ്പാനെ തന്നെ?
ആ പാപ്പാനെ അതെ.
അതെന്താണ് സംഭവിച്ചത്?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആന അവിടെ ഒരു അമ്പലത്തിൽ പറക്കി എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വെച്ച് ആറ്റിൽ വെള്ളം കൊടുക്കാൻ പോയ സമയത്ത് അടിച്ചിട്ട് കൊല്ലുമായിരുന്നു ആന. പ്രകോപനങ്ങളൊന്നുമില്ല, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. അപ്പം ചേട്ടൻ ഈ 28 കൊല്ലം കൊണ്ട് നടന്നിട്ടും ഒരിക്കൽ പോലും ഒന്ന് മുഖം കറുപ്പിക്കാത്തൊരാന, ആ ആന അവനെ വളർത്തിക്കൊണ്ടുവന്ന ഒരു പാപ്പാനെ ഒരു നിമിഷത്തിൽ യാതൊരു പ്രകോപനവും ഇല്ലാണ്ട് അടിച്ചിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. ആ അത് തന്നെ അടിച്ചിട്ട് കുഴിച്ചിട്ടു, പുഴ കുഴിച്ചിട്ടു,
ആന ചെയ്ത് കഴിഞ്ഞ് മരണം ഉറപ്പാക്കി കുഴിച്ചിടുക വരെ ചെയ്തു.
കുഴിച്ചിട്ടു.
അപ്പം ഞാൻ ചോദിക്കുന്നത്, അത് ആനയുടെ മനസ്സിലത് കണക്ക് കൂട്ടി തന്നെ ചെയ്തേക്കുന്നതല്ലേ ചേട്ടൻ്റെ ഒരു?
ആവും ആവും.
അല്ലെങ്കിൽ അത്രയും ചെയ്ത്
നമ്മുടെ കണക്കൂട്ടിൽ അങ്ങനെ അല്ല, കൊന്നിട്ടാൽ മതിയല്ലോ, കുഴിച്ചിട്ടുണ്ടല്ലോ, അത് തന്നെ ഉറപ്പാക്കി.
കുഴിച്ചിടുന്നതല്ല. അതായത് ആന മരണം ഉറപ്പാക്കി
അവിടുന്ന് ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ആന. 2 ദിവസം കൊണ്ടാണ് ആന വെടിവെച്ചതൊക്കെ.
ഈ ആദ്യത്തെ ചെയ്ത് കഴിഞ്ഞിട്ട്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ടാണോ ചേട്ടൻ
അത് കഴിഞ്ഞ് 1 വർഷം കഴിഞ്ഞാണ് ഞാൻ അഴിക്കുന്നത്.
അഴിക്കുന്നത്? പിന്നെ എത്ര വർഷം കഴിഞ്ഞാണ് ചേട്ടൻ പോകുന്നത്?
പിന്നെ ഞാൻ 4 വർഷം കഴിഞ്ഞ് കയറി മാറി. അന്ന് ഈ കമ്മിറ്റി മാറുമ്പം നമ്മൾക്ക് ഈ സഹകരിക്കാൻ പറ്റാത്ത കമ്മിറ്റി ആകുമ്പം നമ്മൾ അകലും.
അങ്ങനെ വന്ന ഓരോരുത്തരും കയറി കയറി അങ്ങനെ ഒത്തിരി പേരെ കൊന്ന ആന, 7-8 പേരെ കൊന്നിട്ടുണ്ട് ആന.
അത്രയും പേര് ചെയ്തിട്ടുണ്ട്.
കൊന്നിട്ടുണ്ട്.
ഈ നമ്മുടെ മാരാരിക്കുളത്തുള്ള അദ്ദേഹത്തിൻ്റെ കൈ കടിച്ചു പറിച്ചത് അദ്ദേഹം പറയുന്നുണ്ട്.
ആ കൈ കടിച്ചു പറിച്ച്. അതെ അതെ.
കാരണം കടിച്ചു പിടിച്ച്
ഇന്ന് വരെയും കേരളത്തിലൊരു ആന, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ പോലും അങ്ങനെ ഒരു സംഭവം നടന്ന് കൈ കടിച്ചു പിടിച്ചിട്ട് ആന വിട്ടില്ല എന്നുള്ളതാണ്.
ഒരു കാരണം കൈ കടിച്ചു പിടിച്ചിട്ട് ആന ഇട്ട് വിട്ട് മണിക്കൂറുകളോളം കറക്കിക്കൊണ്ടിരുന്നല്ലേ?
അതെ,
ആന ചേട്ടൻ്റെ മുന്നിൽ ഒന്നുമില്ല.
ഒന്നുമല്ല. ഞാൻ അവിടെ നിന്ന് അഴിച്ചുകൊണ്ട് പോയത്, ഈ സംഭവ സ്ഥലത്തു നിന്ന് ഞാൻ ആന വണ്ടിയെ കയറ്റിക്കൊണ്ട് പോയത്.
അന്ന് ഇത് കഴിഞ്ഞ് ചേട്ടൻ അഴിച്ചുകൊണ്ട് പോകുമ്പോൾ ആനയുടെ ഒരു
അല്ല, നമ്മളോട് ആന നമ്മളെ നോക്കിക്കാണുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കരമായ ബന്ധമാണ്.
ആണ്
തല്ലുവോ അടിയോ ഒന്നുമല്ല. ഞാൻ ഒറ്റ പ്രാവശ്യം കെട്ടി കഴിച്ചിട്ടുള്ളൂ, പിന്നെ എനിക്ക് കെട്ടി കഴിക്കേണ്ടി വന്നിട്ടില്ല. ഏത് സമയം ചെന്നാലും കൊന്നിട്ട് നിൽക്കുമ്പോഴും ചെന്ന് വിളിച്ച ആന നമ്മുടെ അടുക്കൽ നല്ല അനുസരണ.
അനുസരണേ.
അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ നമ്മുടെ മാരാരിക്കുളത്ത് ഇതുപോലെ അന്ന് കൊന്നില്ലെങ്കിലും കൈ അത്ര കുറവ്.
ആ കൈ കൈ കഴിച്ചത്.
അതിനു മുമ്പ് ചേട്ടൻ ഇടക്കാലത്ത് വേറെ ഈ പാപ്പന്മാരെ കൊന്നിട്ട് നിൽക്കുന്ന ഒരു ആനയുടേക്കും ആനയുടെ മുന്നിലേക്ക്. ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് പറഞ്ഞ ഒരു സമൂഹത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരാളൊരു കൊലപാതകം ചെയ്ത് നിൽക്കുന്നു.
ഓ ഓ ഓ
ഇപ്പം കിരീട സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു കൊലപാതകമൊക്കെ ചെയ്തിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ, എല്ലാവരും അല്ലെങ്കിൽ ഈ ആനക്കെതിരെ നിൽക്കുന്നൊരു സമയം, അവിടെ കല്ലെറിയാനോ അല്ലെങ്കിൽ ആനയെ എന്തൊക്കെ ചെയ്യാനും അങ്ങനത്തെ ഒരു സന്ദർഭത്തിലാണ് ആന നിൽക്കുന്നത്.
ആന്ന്. ആ എന്തൊക്കെ ചെയ്യാനും ആൾക്കാരുണ്ടാവും.
ആ ആനയുടെ മുന്നിലേക്ക് വർഷങ്ങളോളം അവനെ കൊണ്ടു നടന്നിട്ടുള്ള ഒരു പാപ്പാൻ ചെല്ലുവാണ്.
ചെന്നാൽ അതിനെ വിളിച്ചാൽ അന്ന് ആ നിമിഷം അറിയും, അറിയും.
അറിയും. അറിഞ്ഞിട്ട് ആ സമയത്ത് ആനയുടെ ഒരു
ആ സമയത്തെന്ന് പറയുക ഒരു ഇച്ഛാഭംഗം പോലാണ് ആന നമ്മളുടെ. ഭയങ്കര മൂളലുള്ള ഒരു ആനയത്.
ആ
നമ്മളോട് എന്ത് കാര്യങ്ങളും സംസാരിച്ച് പറയുന്ന ഒരു ആനയത്.
എനിക്ക് പറയാൻ പറ്റും.
പറയാൻ പറ്റും.